അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഷാർജ മതകാര്യ വകുപ്പ് മലയാളികൾക്ക് അനുവദിച്ച ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് സമീപത്തുള്ള ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ നിന്നാണ് ഈദ് നമസ്കാരത്തിന് ശേഷം ഈ സംസാരം നിർവഹിക്കുന്നത്. എല്ലാ ആളുകൾക്കും സർവ ജനങ്ങൾക്കും ഈദിൻ്റെ ഈ സുദിനത്തിൽ സ്നേഹത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ സന്ദേശം വളരെ സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്. നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, രാജ്യത്തൊട്ടാകെയുള്ള മീഡിയകളും പത്രമാധ്യമങ്ങളുമെല്ലാം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ലഹരിയെ സംബന്ധിച്ചാണ്. മയക്കുമരുന്ന് സമൂഹത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുവാൻ ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള കൊണ്ടുപിടിച്ച ചർച്ചകൾ രാജ്യത്തൊട്ടാകെ നടക്കുകയാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഉത്തരവാദപ്പെട്ട ഭരണാധികാരികളുമൊക്കെ ഈ വിഷയത്തിൽ വളരെ ജാഗ്രത പുലർത്തുന്നു എന്നുള്ളത് സ്വാഗതാർഹമായൊരു കാര്യം തന്നെയാണ്. പക്ഷേ എനിക്കിവിടെ പ്രധാനമായ ഒരു കാര്യം എല്ലാവരോടും നമ്മുടെ രാജ്യത്തുള്ള സർക്കാരിനോടും അഭ്യർത്ഥിക്കുവാനുള്ളത്, ഈ ഒരു വിഷയത്തിൽ നിയമം കുറച്ചുകൂടി കർക്കശമാക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ്. നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നിലവിലുള്ള നാർക്കോട്ടിക് ആക്റ്റാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നിലവിൽ വന്ന ആ ഒരു ആക്ടിൻ്റെ ഒരു കുഴപ്പം, ഇത്ര അളവ് വരെ ഒരാൾക്ക് മയക്കുമരുന്നും ലഹരിയും കഞ്ചാവുമൊക്കെ കൈവശം വെക്കാം, അതിൽ ആ അളവിൽ കൂടുതലുണ്ടെങ്കിലേ അറസ്റ്റ് ചെയ്യുവാനോ ജയിലിലടക്കുവാനോ നിയമ നടപടികൾ സ്വീകരിക്കുവാനോ ഒക്കെ നിവൃത്തിയുള്ളൂ എന്നുള്ളതാണ് ആ ആക്ടിൻ്റെ ഒരു കുഴപ്പം. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ നിങ്ങൾ ഖുത്ബയിൽ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മാ അസ്കറ, ലഹരി ഉണ്ടാക്കുന്ന ഒരു വസ്തു അതെത്ര അളവിൽ ഉപയോഗിച്ചാലും അത് ലഹരിയുണ്ടോ എങ്കിൽ ഫഖലീലുഹു ഹറാം, അതിലൊരല്പം പോലും ഉപയോഗിക്കുന്നത്, ഒരു ഗ്രാമോ ഒരു മില്ലി ഗ്രാമോ ഉപയോഗിക്കുന്നത് പോലും നിഷിദ്ധമാണ് എന്നാണ്. അതുകൊണ്ട് നിയമസഭ ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് എനിക്ക് ഇവിടെയുള്ള എല്ലാ മലയാളികളുടെയും ഒരു പ്രതിനിധിയായിക്കൊണ്ട് ഈ ഈദ്ഗാഹിൽ നിന്ന് അഭ്യർത്ഥിക്കുവാനുള്ളൊരു അഭ്യർത്ഥന. ആ നിയമം മാറ്റണം. എത്ര കുറഞ്ഞ അളവിൽ ഒരാളുടെ കൈവശം എം ഡി എം എയോ മയക്കുമരുന്നോ കഞ്ചാവോ ഒക്കെ കണ്ടാലും അറസ്റ്റ് ചെയ്യുവാൻ ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് അനുവാദം കൊടുക്കണം. കാരണം പലപ്പോഴും ഇന്നൊരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഉത്തരവാദപ്പെട്ട വ്യക്തിയുടെ ഇൻ്റർവ്യൂ നമ്മളെല്ലാം കണ്ടു. പലപ്പോഴും അവർ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ പരാതി പറയുന്നു, ധാരാളം ആളുകളെ നിങ്ങൾ മയക്കുമരുന്ന് കേസിലും കഞ്ചാവിൻ്റെ കടത്ത് കേസിലൊക്കെ പിടിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ അവരിങ്ങനെ പുറത്ത് വിലസുന്നത് എന്ന്.
അതിൻ്റെ കാരണം ഇതാണ്, ഇത്ര അളവിൽ ഇത്ര തൂക്കമുണ്ടെങ്കിലേ അറസ്റ്റ് ചെയ്യാനുമൊക്കെ നിയമത്തിന് വകുപ്പുള്ളൂ എന്നാണ് ആ എൺപത്തഞ്ചിലെ ആക്ട്. അത് മാറ്റി എഴുതാൻ നിയമസഭ ഇടപെടണമെന്നാണ് ഒരു മാനുഷികമായ അഭ്യർത്ഥന എന്നുള്ള നിലക്ക് ഇവിടെ വെച്ച് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. രണ്ടാമതായി ആ വിഷയത്തിൽ പരിഹാരമായി നിർദ്ദേശിക്കുവാനുള്ളത്, ഇത് ലഹരിക്ക് മതമില്ല, അതിന് ജാതിയില്ല, അതിന് വർഗമില്ല. മയക്കുമരുന്നിൻ്റെ ദൂഷ്യം അത് മാനുഷികമായൊരു വിഷയമാണ്. അതുകൊണ്ട് ഓരോ രാജ്യത്തുമുള്ള രക്ഷിതാക്കളും അവിടെയുള്ള അധ്യാപകരും അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഭരണകൂടവും എല്ലാവരും കൂടെ ഒരു പ്രദേശത്ത് ഒന്നിച്ച് ഒന്നായി ഒരു കൂട്ടായ്മ ഈ വിഷയത്തിലുണ്ടാകണം. പ്രാദേശിക കൂട്ടായ്മകൾ എല്ലാവരും എല്ലാ രാജ്യത്തും മയക്കുമരുന്നിനെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, അവിടെ മതമോ ജാതിയോ വർഗമൊന്നും ഇതിനില്ല, ഇത് നമ്മെ തകർക്കുന്നൊരു വലിയ അപകടമാണ് എന്ന ചിന്തയോടുകൂടി പ്രാദേശിക കൂട്ടായ്മകൾ രാജ്യത്തൊട്ടാകെ ഉണ്ടാകണം. മൂന്നാമതായി പറയാനുള്ളത്, പലപ്പോഴും ശിക്ഷകൾ വളരെ കുറഞ്ഞ അളവിലേ ലഭിക്കുന്നുള്ളൂ. കനത്ത ശിക്ഷകൾ കിട്ടുന്ന നിയമം അത് മാറ്റി എഴുതേണ്ടിടത്ത് മാറ്റി എഴുതുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ മയക്കുമരുന്ന് കൈവശം വെച്ചാലും ഉപയോഗിച്ചാലും ഒക്കെ അതിന് ഇത്രത്തോളം വലിയ ശിക്ഷയുണ്ട് എന്ന് സമൂഹത്തിന് കനത്ത പാഠം കിട്ടുന്ന വിധത്തിൽ ശിക്ഷകളുടെ കാര്യത്തിൽ ഇപ്പോഴുള്ള നിലവാരം പോരാ. കുറഞ്ഞ ശിക്ഷകളാ പലപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കനത്ത ശിക്ഷയുണ്ടായിരിക്കണം. അതേപോലെ ഒരു ജോലി ലഭിക്കണമെങ്കിൽ, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വരണമെങ്കിലൊക്കെ ഇപ്പോൾ ഇന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെയുള്ള നിയമങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എം ഡി എം എ എത്രയോ കാലം മുമ്പ് ഉപയോഗിച്ചവരുണ്ടെങ്കിൽ പോലും ശരീരത്തിൽ നിന്നത് കണ്ടെത്തിയാൽ പല രാജ്യങ്ങളിലേക്കും യാത്രാനുമതി പോലും നിഷേധിക്കപ്പെടുന്ന, പല ജോലികളിലേക്കും തടസ്സം നിൽക്കപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. എന്തായിരുന്നാലും ഏതൊക്കെ അർത്ഥത്തിൽ ഏതൊക്കെ അളവുകളിൽ ഇടപെടാൻ കഴിയുമോ, നമ്മൾ ഒന്നാണ്. ഇത് മാനുഷിക പ്രശ്നമാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ ഒരു തിന്മക്കെതിരെ കൂട്ടായ്മ തീർക്കുവാൻ പ്രാദേശിക കൂട്ടായ്മകൾ വരട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. എല്ലാവർക്കും ഹൃദ്യമായ നിലക്ക് ലോകത്ത് സൗഹാർദ്ദവും സമാധാനവും പുലരുന്ന ഒരവസ്ഥയ്ക്ക് വേണ്ടി കൂട്ടമായ പരിശ്രമമുണ്ടാകണമെന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹോഷ്മളമായ ഈദുൽ ഫിത്തറിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you, thank you, thank you.
പക്ഷേ ഇന്നിൻ്റെ കാലഘട്ടം ലഹരിയില്ലാതെ ഒരാഘോഷമോ എന്ന് ചിന്തിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, രാജ്യത്തൊട്ടാകെ ലഹരി ചർച്ചയായി മാറുകയാണ്. മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെയുമൊക്കെ മേമ്പൊടിയില്ലാതെ എന്ത് ആഘോഷങ്ങളാണ് എന്നാണ് ചെറുതലമുറ അതല്ലെങ്കിൽ പുതുതലമുറ ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നത്. എത്ര കുറഞ്ഞ അളവിൽ ഉപയോഗിക്കുന്നതും ഇസ്ലാം വിരോധിച്ചല്ലോ, മാ അസ്കറ കസീറുഹു, അധികം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ലഹരി ഉണ്ടാക്കുന്ന ഏതെല്ലാം വസ്തുക്കളുണ്ടോ, ഫഖലീലുഹു ഹറാം, അതിലെ ഏറ്റവും ഒരു ചെറിയ അളവ് പോലും നിഷിദ്ധമാണ് എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള നിയമം. അതുകൊണ്ട് ആ നിയമത്തെ പാലിച്ചുകൊണ്ട് മദ്യത്തോടും മയക്കുമരുന്നുകളോടും വിട പറയുന്ന ഒരു സമൂഹം നമ്മുടെ രാജ്യത്തുണ്ടാകണമെങ്കിൽ അതിനാവശ്യമായ നിലക്കുള്ള മുൻകരുതലുകൾ നമ്മൾ മുഴക്കുന്ന തക്ബീറുകളിലുണ്ട്. നമ്മൾ നമസ്കരിക്കുന്ന നമസ്കാരങ്ങളിലൂടെ റഹ്മാനായ റബ്ബിനോടെടുക്കുന്ന പ്രതിജ്ഞയിൽ അതുണ്ട്. അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മദ്യം, ലഹരി, മയക്കുമരുന്ന് അതേതാവട്ടെ സർവ്വ തിന്മകളുടെയും മാതാവാണത്. രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. നമ്മുടെ കേരളക്കരയിൽ മീഡിയകളിലൂടെ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ലഹരിയാണ് എല്ലാത്തിൻ്റെയും കാരണമെന്ന്. കൂട്ടക്കൊലകൾ, അറുകൊലകൾ, ആത്മഹത്യകൾ, അതേപോലെ സ്വന്തം മാതാപിതാക്കളെപ്പോലും കഴുത്തറുത്ത് കൊല്ലൽ, സ്വന്തം ഉമ്മയുമായി പോലും വഴിവിട്ട ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമം നടത്തൽ, പറയാൻ കഴിയാത്തത്ര, വിശദീകരിക്കാനാവാത്തത്ര നമ്മുടെ തലമുറ ലഹരിക്കടിമകളാണ്. ഇസ്ലാമികമായ അധ്യാപനങ്ങളിലേക്ക് മടങ്ങി അല്പം പോലും ഉപയോഗിക്കുന്നത് നിഷിദ്ധമാണെന്നും പരലോക കോടതിയിൽ രക്ഷപ്പെടില്ലെന്നുമുള്ള ഈമാനികമായ അല്ലാഹു അക്ബർ, റബ്ബിനെയാണ് ഞാൻ ഭയപ്പെടുന്നത് എന്നുള്ള ആ ബോധ്യത്തോടുകൂടെയുള്ള ഒരു ചിന്തയിലേക്ക് സമൂഹം മടങ്ങലല്ലാതെ ഇതുകൊണ്ടൊന്നും ഒരു രക്ഷയും വേറെ പരിഹാര മാർഗങ്ങളുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.